Hello everyone, respected teachers and dear friends, good morning. Firstly, thanks to Unity Women's College for inviting me at this age. ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അനിയത്തിയായിരിക്കാം. നിങ്ങളുടെ ഏജൊക്കെ എങ്ങനെ? ട്വന്റി ട്വന്റി വൺ ആ ഏജ്, നയൻറ്റീൻ. ഓക്കെ, എൻ്റെ കൂടെ ഉള്ളവരുണ്ട്, എൻ്റെ ഇത്താത്തമാരുണ്ട്. അപ്പം ഈ ഒരു വയസ്സിൽ ഞാനൊരു ഗസ്റ്റായിട്ട്, അതായത് ഒരു മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസറായിട്ട് അറിയപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എൻ്റെ ഒരു ഡ്രീം അല്ലായിരുന്നു അത്. പക്ഷേ ഇപ്പം ഈ വേദിയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ കാണാൻ പറ്റി. പിന്നെ എൻ്റെ കൂടെ പഠിച്ച കുറേ കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്, പലരും ലീവ് എടുത്തിട്ടുണ്ട്, ഇത് ക്ലാസ് ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എൻ്റെ ഫ്രണ്ടൊക്കെ വിളിച്ചിരുന്നു, റിൻഷ, ആ എൻ്റെ കൂടെ പഠിച്ചതാണ്. ഞാൻ plus one plus two I mean first standard തൊട്ട് ട്വൽത്ത് വരെ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ ക്രസൻ്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒഴുകൂരിലാണ് പഠിച്ചത്. അപ്പം അങ്ങനെ ഒരു ഗവൺമെൻറ്റിൽ പഠിച്ചൊരു കുട്ടി ഈ ഒരു പൈലറ്റ് ട്രെയിനിങ്ങിലോട്ട് വരിക എന്ന് പറയുന്നത്, അത് സാധാരണ C B S E students ആണ് മോസ്റ്റ്ലി വരിക വരാറുള്ളത്.
ഇപ്പോ രണ്ടു മൂന്ന് വർഷം മുമ്പേ നമുക്ക് കരിപ്പൂർ ഒരു ആക്സിഡന്റ് ഉണ്ടായല്ലോ. അപ്പൊ അപ്പൊ ആ സമയത്ത് എന്റെ അമ്മ പറഞ്ഞു, ഇപ്പൊ ഇങ്ങനൊക്കെ അതിൽ രണ്ട് പൈലറ്റ്സ് മരണപ്പെട്ടു. അപ്പൊ എന്റെ അമ്മ പറഞ്ഞു, ഇങ്ങനൊക്കെ ഉണ്ടായാലും നമുക്ക് അങ്ങനൊക്കെ എന്താ. അപ്പൊ ഓൻ പറഞ്ഞ എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു പോസിബിലിറ്റി അല്ലേ. പക്ഷെ ആ ഒരു സമയത്തും ആ പൈലറ്റ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ബാക്കിയുള്ള പാസഞ്ചേഴ്സിനെ രക്ഷിക്കാനാണ് അവിടെ നോക്കിയത്. അപ്പൊ ഇത് നിങ്ങൾക്കൊരു കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ഒരു നമുക്കൊരു സംഭവം ക്രേസ് ആയി, അല്ലെങ്കിൽ നമുക്കത് വേണം, അല്ലെങ്കിൽ നമുക്ക് അത് നേടിയെടുക്കണം എന്നതായാലും നമുക്ക് അതിന്റെ എന്ത് മറികടക്കാം, അല്ലെങ്കിൽ നമുക്കത് നേടാന്നുള്ളത് സീരിയസ്ലി ഇങ്ങനത്തെ കുറെ ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കൂടെയുള്ള കുട്ടികളെ നിങ്ങൾ ചെയ്യുമ്പോൾ അത് അത്രയ്ക്ക് ഇൻസ്പയർ ആവണല്ലേ. സോ mariyamjumanaക്ക് thank you so much.
ഈ വാർത്ത ആദ്യം കണ്ടു നമുക്ക് വളരെയധികം ഒരു പ്രചോദനം തോന്നിയിട്ടുണ്ട്. ഇത്ര വയസ്സിൽ അല്ലെങ്കിൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ ആകാശം മുട്ടെ പറക്കാനുള്ള ഒരു അവസരം, ഏഴ് മണിക്കൂറാണെങ്കിലും അത്രയും വലിയൊരു അവസരം കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ മറിയം. അവരെ നമ്മുടെ മുമ്പിൽ എത്തിക്കുകയും അതുപോലെ തന്നെ നമുക്ക് അവരെ കാണാൻ കഴിഞ്ഞതും വളരെയധികം സന്തോഷമായിട്ടുള്ള ഒരു കാര്യം തന്നെ. ഷൈന മിസ് പറഞ്ഞ പോലെ ഉയരെ എന്ന ഫിലിമിലെ ഒരു പെൺകുട്ടി തന്റെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വളരെ ഉയരത്തിൽ പറന്നുകൊണ്ട് ഒരാഗ്രഹങ്ങൾ പൂർത്തിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മറിയമ്മിന്റെയും. നമ്മുടെ നമുക്ക് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും അതിനെ നമ്മൾ തന്നെ വഴി കണ്ടെത്തുക. എങ്ങനെയാണ് അതിൽ എത്തിച്ചേരേണ്ടതെന്നുള്ള ഓരോ ദിവസവും നമുക്ക് എങ്ങനെ അതിൽ എത്തിപ്പെടണം, അതിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം, എന്റെ കയ്യിൽ എത്ര നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആണെങ്കിൽ പോലും നമുക്ക് എങ്ങനെ അതിൽ എത്തിപ്പെടാം എന്നുള്ള വഴികൾ ഓരോന്നും കാണിച്ചിട്ട് നമ്മുടെ ഓരോ പെൺകുട്ടികൾക്കും മാതൃകയായിട്ടാണ് അവൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പോ ഈ പരിപാടിക്ക് എല്ലാവിധ നമ്മളും ഇതേപോലെ ഉയരെ പറന്നുകൊണ്ട് നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ നമ്മുടെ പാരന്റ്സിന്റെ കൂടെ നമ്മുടെ പാരന്റ്സിന്റെ സപ്പോർട്ടോട് കൂടിയിട്ട് നമുക്ക് ഓരോ കാര്യവും ചെയ്യാൻ കഴിയണം. ഇതിന് എല്ലാവിധ ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും സെലീന്ത സ്റ്റുഡൻസ് യൂണിയന്റെ പേരിലുള്ള ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
Thank you Miss Fida. അടുത്തതായി women's cell student coordinator Fathima തസ്നിനെ ക്ഷണിക്കുന്നു.
Thank you Hana. വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അധ്യാപകരെ, വിദ്യാർത്ഥിനികളെ, നമസ്കാരം. ഇന്ന് വളരെയധികം സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഇരിക്കുന്നത്. മറിയം പറഞ്ഞതിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യം അന്ന് പൗലോ കൊയിലോ പറഞ്ഞു വെച്ചത് തന്നെയാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ടൊരു സ്വപ്നത്തിന് പിറകെ സഞ്ചരിക്കാൻ താല്പര്യപ്പെടുന്നു എന്നാണെങ്കിലും ലോകം മുഴുവനും ഏതെങ്കിലും വിധേന നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളത്. മറിയമിനോട് അവരുടെ പിതാവ് പറഞ്ഞതും അതേ വാക്കുകൾ തന്നെയായിരുന്നിരിക്കണം. മറിയം നമുക്ക് മുമ്പിൽ പങ്കുവെക്കപ്പെടുന്ന പ്രതീക്ഷകൾ അത് വളരെ വലുതാണ്. എത്ര വലിയ ഉയരങ്ങൾ കീഴടക്കാനും നമ്മൾ ഓരോരുത്തരും ഇറങ്ങിത്തിരിച്ചാൽ സാധ്യമാകും എന്ന വലിയൊരു പാഠമാണ് നമുക്ക് മുമ്പിൽ മറിയം വെളിപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും മറിയം പറന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും അവർക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. വന്ന വഴികളേക്കാൾ അധികം അവർക്ക് മുന്നോട്ട് പോകാനുണ്ട്. അതിന് എല്ലാ തടസ്സങ്ങളും മാറ്റാനും അതിനെയൊക്കെ അതിജീവിക്കാനും സർവശക്തൻ അവൾക്ക് ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്ന് നിർത്തുന്നു. Thank you.
Thank you Thasni. അടുത്തതായിട്ട് നമ്മുടെ ഇന്ററാക്റ്റീവ് സെഷൻ ആണ്. നിങ്ങൾക്ക് നമ്മുടെ ചീഫ് ഗസ്റ്റിനോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാവുന്നതാണ്.
റിവ്യൂസിലാണേലും ഇപ്പോൾ ഒരുപാട് പ്രോഗ്രാംസിനൊക്കെ പോയിണ്ടല്ലോ, ഒരുപാട് തിളങ്ങി നിൽക്കുകയല്ലേ? അപ്പോൾ ഈ മോട്ടിവേഷൻ സ്പീക്കിംഗ് സ്പീക്കറായിട്ട് വരിക എന്നുള്ള ഒരു ഡ്രീം ആയിരുന്നില്ല എന്ന് പറഞ്ഞല്ലോ. ഫസ്റ്റ് ടൈം അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ എങ്ങനെ ഫീൽ ചെയ്തത്?
നല്ല സന്തോഷമായിരുന്നു. കാരണം ഞാൻ നിങ്ങൾ പഠിക്കുന്ന സമയത്ത്, I mean plus two ആ ഒരു ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ സ്റ്റേജിലും അധികം കയറാറില്ല. കയറുകയാണെങ്കിൽ തന്നെ ഞാൻ ഇങ്ങനെ ആർട്സ് സ്പോർട്സ് ഒക്കെ വർക്ക് അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് അതിന് അവാർഡ്സും കാര്യങ്ങളും അതിന് മാത്രമേ ഞാൻ സ്റ്റേജിലൊക്കെ കയറാ കയറലുള്ളൂ. പക്ഷേ ഒരു മോട്ടിവേഷൻ സ്പീക്കർ എന്ന നിലയിൽ കയറിയപ്പോൾ വളരെയധികം സന്തോഷം തോന്നിയിരുന്നു. കാരണം ഞാൻ ഡ്രീം പോലും ചെയ്തിട്ടില്ല, എന്റെ മനസ്സിൽ ആ ഒരു സാധനം പോലും ഇല്ലായിരുന്നു. പക്ഷേ ഫസ്റ്റ്ലി ഞാൻ എന്റെ പഠിച്ച സ്കൂളിൽ തന്നെ പോയി. നമ്മൾ പഠിച്ച സ്കൂൾ നമ്മളെ ഗസ്റ്റായിട്ട് വിളിക്കാന്ന് പറയുമ്പോൾ അത് നമുക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. വളരെയധികം സന്തോഷം തോന്നിയിരുന്നു. പിന്നെ
ആ സ്കൂളിന്റെ പേരെന്ന് പറഞ്ഞത്?
ഞാൻ പഠിച്ച school Crescent Higher Secondary School, Ozhur. എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. നമുക്ക് ഇതുവരെ സാധിക്കാൻ പറ്റാത്ത കുറെ ആഗ്രഹങ്ങളുണ്ട്. ചിലപ്പോൾ പാരന്റ്സ്, മാം പറഞ്ഞതുപോലെ തന്നെ പാരന്റ്സ് സപ്പോർട്ടീവ് അല്ലാത്തത് കൊണ്ടായിരിക്കാം നമ്മൾ അതൊക്കെ അവോയ്ഡ് ചെയ്ത്, അല്ലേ? നിങ്ങൾക്ക് പല പല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ? പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്തെടുക്കണം എന്നൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? യെസ്. അപ്പൊ പാരന്റ്സ് സപ്പോർട്ടീവ് അല്ലാത്തത് കൊണ്ടായിരിക്കാം ഒഴിവാക്കി, I mean നിങ്ങൾക്ക് സാധിക്കാത്തത്. പക്ഷെ നിങ്ങളൊരു പുറകെ നടന്നിട്ട് പഠിക്കുക പഠിക്കുക പറഞ്ഞിട്ട് എങ്ങനെയാ പഠിക്കുന്നത്? അല്ല, നിങ്ങൾ തന്നെ സെൽഫ് സ്റ്റഡി ആണോ പഠിക്കല്? ഓക്കെ, അത് വളരെയധികം സന്തോഷമുണ്ട്. സാധാരണ നമ്മൾ പ്ലസ് ടു വരെയാണ് എല്ലാ ടീച്ചേഴ്സും നമ്മൾ പുറകെ നടക്കുക അല്ലേ? പ്ലസ് ടു വരെ. പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്വന്തം പഠിക്കണം. അപ്പം ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വരാൻ കാരണം തന്നെ എന്റെ അയൽവാസിയുണ്ട് മൊറയൂര്, മൊറയൂരിന്റെ അടുത്താണ് എന്റെ വീട്. അവിടെ തന്നെ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് ഉള്ള ഒരു ഷർബാസ് പറഞ്ഞൊരു പൈലറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോഴാണ് അവരെ കോണ്ടാക്ട് ചെയ്തത്. അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് എന്തൊക്കെയാ ചെയ്യേണ്ടത്, എനിക്ക് ഈ ആഗ്രഹം വരുന്ന പത്താം ക്ലാസ്സിൽ ഞാൻ എല്ലാ ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അന്ന് തന്നെ ഞാൻ ഇത് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് പല പല ആഗ്രഹങ്ങളുണ്ടാവും, നമ്മൾ അപ്പം തന്നെ സെർച്ച് ചെയ്ത് അത്, കാരണം അത്രത്തോളം ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ആ വഴി എങ്ങനെ എത്തിപ്പെടാമെന്ന് നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോഴാണ് അവരെ കോണ്ടാക്ട് ചെയ്ത് അവർ വീട്ടിൽ വന്നു. പിന്നെ എനിക്ക് ഓൾറെഡി കുറച്ച് കാര്യങ്ങൾ അറിയായിരുന്നു, അവർ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. പിന്നെ ഞാൻ ആറുമാസം കാലിക്കറ്റ് ഹൈലൈറ്റ് ബിസിനസ് ഇല്ലേ, ബിസിനസ് പാർക്ക്, അവിടെ ക്യാപ്റ്റൻസ് വിൻഡോയിൽ സിക്സ് മന്ത് തിയറി പഠിച്ചു. അതിനുശേഷം എക്സാംസ് ഒക്കെ ക്ലിയർ ചെയ്തു. അതിനുശേഷമാണ് ഞാനിപ്പോൾ ഫ്ലൈങ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഫ്ലൈങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ സ്റ്റുഡന്റ് പൈലറ്റ് ലൈസൻസ് കിട്ടണം, എന്നാലും ഫ്ലൈങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, സെവൻ അവേഴ്സ് ആയിട്ടുള്ളൂ. ഇനി എനിക്ക് ഒരുപാട് പറക്കാനുണ്ട്, ഇരുന്നൂറ് മണിക്കൂറുകളൊക്കെ വേണം. അതിൽ One eighty five hours single എഞ്ചിനിലും ബാക്കി ഫിഫ്റ്റീൻ അവേഴ്സ് മൾട്ടി എഞ്ചിനിലുമാണ് വേണ്ടത്. അപ്പൊ ഞാൻ പഠിക്കുന്ന സ്ഥലത്ത് സിംഗിൾ എഞ്ചിൻ മാത്രമേ ഉള്ളൂ. ഫിഫ്റ്റീൻ അവേഴ്സ് മൾട്ടിക്കും വേണ്ടിയിട്ട് വേറെ അക്കാദമി വേണമെങ്കിൽ ചൂസ് ചെയ്യാം. പിന്നെ ഞാൻ ഇപ്പം ഫ്ലൈ ചെയ്യുന്ന അക്കാദമി തന്നെ തുടരണം എന്നില്ല. കാരണം നമുക്ക് എപ്പോഴാ ഓരോ അക്കാദമിയിൽ എന്താ പറ്റുക നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ ഫീൽഡ് എന്ന് പറയുമ്പം ഇതിന്റെ ഡ്യൂറേഷൻ ശരിക്കും നമുക്ക് പറയാൻ സാധിക്കൂല. കാരണം വെതറിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യും. വെതർ നല്ല മോശമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലൈങ്ങും നടക്കൂല. അപ്പം സാധാരണഗതിയിൽ ഒന്നര വർഷം മുതൽ രണ്ട് വർഷം വരെയാണ് സി പി എല്ലൊക്കെ കിട്ടാൻ സമയം പിടിക്കുന്നത്. അപ്പം ഈ ഈ സംഭവങ്ങളൊക്കെ ഞാൻ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ട് പിന്നെ ഈ ഫീൽഡിൽ എത്തിയ ശേഷമാണ് ഞാൻ അറിഞ്ഞത് ഇത്രത്തോളം പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാൻ ഇഷ്ടമാണോ? ഇല്ല ഇല്ല, പഠിക്കാൻ ഇഷ്ടമില്ലല്ലോ. എനിക്ക് പഠിക്കാൻ താല്പര്യമൊന്നുമില്ല. ഞാൻ എക്സാമിന് മാത്രം അങ്ങനെ പഠിക്കുന്ന ഒരാളാണ്. പക്ഷെ എക്സാമിന് മാത്രം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം മാർക്കൊക്കെ നേടും. കാരണം പാരന്റ്സ് നമ്മളെ പഠിപ്പിക്കുന്ന അവർക്കൊരു ഡ്രീം ഉണ്ടാവുമല്ലോ, എന്റെ കുട്ടി ഇത്രത്തോളം ഫുൾ പ്ലസ് അതൊക്കെ വാങ്ങണമെന്ന്. അപ്പം പഠിക്കുമ്പോ അത്യാവശ്യം പഠിക്കും, എപ്പോഴും പഠിച്ചുകൊണ്ടൊന്നും ഇരിക്കില്ല. അപ്പം അത്യാവശ്യം മാർക്കൊക്കെ വാങ്ങി പാരന്റ്സ് അങ്ങനെ അവർക്ക് മനസ്സിലായി എനിക്ക്, ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഡ്രീമാണ് ആവേണ്ടത്. ശരിക്കും പറഞ്ഞാല് പാരന്റ്സിന് ഈ എക്സ്പെൻസ് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. അപ്പം ഇത്രയും എക്സ്പെൻസ് അവരെ കൊണ്ട് സാധിക്കുമോ ഇല്ലയോ അവർക്ക് പോലും ഉറപ്പില്ല. പക്ഷെ ഞാൻ എത്രത്തോളം പഠിച്ച് മാർക്കൊക്കെ വാങ്ങിയപ്പോ അവര് പറഞ്ഞു എന്തായാലും നിന്റെ ആഗ്രഹം ഇതാണല്ലോ, വഴികളൊക്കെ മുന്നോട്ട് വന്നോളൂ എന്നുള്ള ആ ഒരു ഇതിലാണ് ഞാൻ എത്തിപ്പെട്ടത്. അപ്പം പല ഡ്രീമുകളും നമ്മളൊന്ന് കാല് എടുത്തു വെച്ചാല് ചിലപ്പോ നമുക്ക് സാധിക്കാൻ പറ്റും. അതിന് പാരന്റ്സ് നല്ല സപ്പോർട്ടീവായിട്ട് വേണം. അതിന് പാരന്റ്സിനെ മോട്ടിവേറ്റ് ചെയ്യാൻ നിങ്ങളും കൂടെ വേണം. നിങ്ങളും അത്രത്തോളം പഠിച്ചാൽ മാത്രമേ പാരന്റ്സിനൊരു വിശ്വാസം ഉണ്ടാവുള്ളൂ, എന്റെ മോള്, അത് ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ, നമ്മൾ മാർക്കൊക്കെ വാങ്ങി കൊടുക്കുമ്പോഴാണ് പാരന്റ്സിന് ആ ഒരു ഇതുണ്ടാവുക.